ഗുരുവായൂർ ക്ഷേത്രത്തിലെ കുട്ടികൾക്കായുള്ള ചോറൂണ് എത്ര സമയം മുതലാണ് കൊടുത്തു തുടങ്ങുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുലർച്ചയ്ക്ക് അഞ്ച് മണി മുതലാണ് കേട്ടോ കുട്ടികൾക്കുള്ള ചോറൂണ് കൊടുത്തു തുടങ്ങുക. തുടർന്ന് നട അടയ്ക്കുന്നത് വരെ, അതായത് ഉച്ചയ്ക്കൊരു രണ്ട് മണി രണ്ടരയോട് കൂടിയിട്ടാണ് നട അടയ്ക്കാറ്. പിന്നെ ഈ ഉച്ചപൂജയുടെ സമയത്ത് നട അടച്ചിരിക്കുന്ന സമയത്ത് ചോറൂണ് കൊടുക്കില്ല കേട്ടോ. നട തുറന്നിരിക്കുന്ന സമയത്ത് മാത്രമേ ചോറൂണ് കൊടുക്കുള്ളൂ. പിന്നെ രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷമാണ് ചോറൂണ് കൊടുക്കുക. വാവ് ഏകാദശി ദിവസങ്ങളിൽ രാത്രി സമയത്ത് ചോറൂണ് കുട്ടികൾക്ക് കൊടുക്കില്ല. പകലൊക്കെ ഉണ്ട് കേട്ടോ, രാത്രി മാത്രമേ ഇല്ലാത്തതുള്ളൂ. ഇനി ചോറൂണ് എവിടെയാ കൊടുക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മൾ ഭഗവതിക്കെട്ട് വഴിയോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ഗോപുരം വഴിയോ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുക. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം വടക്ക് ഭാഗത്തുള്ള കൗണ്ടറിന് മുകളിലായിട്ടാണ് കുട്ടികൾക്കായുള്ള ചോറൂണ് കൊടുക്കുന്ന സ്ഥലം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചില്ലാച്ചാലും നമുക്ക് പുറത്ത് ഭഗവതിയുടെ അടുത്തായിട്ട് സ്റ്റെയർ കേസ് ഉണ്ട്. ആ സ്റ്റെയർ കേസ് വഴി നമുക്ക് മുകളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം അവിടുന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കാനുള്ള റെസീറ്റ് എടുക്കാം. നൂറ് രൂപയാണ് ചോറൂണ് വഴിപാടിനുള്ള റെസീറ്റ്. ഒപ്പം തന്നെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പേയ്മെൻറ്റും അവിടെ തന്നെ ചെയ്യാം കേട്ടോ. അഞ്ച് ഫോട്ടോയ്ക്ക് നൂറ് രൂപയാണ്. അഡീഷണൽ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പേയ്മെൻ്റ് ആണ് കേട്ടോ. അതിനുശേഷം ചോറൂണ് കൊടുത്തതിന് ശേഷം ആ ചോറൂണ് നൽകിയ കുട്ടിക്കും അച്ഛനും അമ്മയ്ക്കും ക്യൂ നിൽക്കാതെ ക്ഷേത്രം നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാനും സാധിക്കും കേട്ടോ.